എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
പിസ മുതൽ പാനിപൂരി വരെ വിൽപ്പനയ്ക്കെത്തിച്ചുള്ള വിദ്യാർത്ഥിനികളുടെ ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശന വിൽപ്പനയിൽ പൂരത്തിരക്ക്. വണ്ടൂർ ഗേൾസിൽ ഹൈസ്കൂൾ വിഭാഗം പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഭക്ഷ്യമേള നടത്തിയത്. ഇന്ന് വിപണിയിൽ കിട്ടുന്നതെല്ലാം ഒരൊറ്റ ക്ലാസ് മുറിയിൽ. നാൽപ്പതോളം വിദ്യാർത്ഥിനികൾ എത്തിച്ച ഭക്ഷ്യവസ്തുക്കളാണ് കാണാനും വാങ്ങിക്കാനും അവസരമൊരുക്കിയത്. പാനിപൂരി രുചിക്കാനാണ് മിക്കവരും തിരക്കുകൂട്ടിയത്. ഡ്രീം കേക്കുകൾക്കും ആവശ്യക്കാരുണ്ടായിരുന്നു.
ഞങ്ങളെ മിസ് വില പറഞ്ഞിരുന്നു, അൻപത് രൂപേൻ്റെക്കാളും മുകളിൽ പാടില്ലാന്ന്. അപ്പൊ ചെറിയ പൈസക്കാണ് കുട്ടികൾ ചെയ്യുന്നത്. ഈ കടകളിലുള്ള സാധനങ്ങളൊക്കെ അതിനേക്കാളും കുറച്ചുകൂടി വില കുറച്ചിട്ടാണ് കുട്ടികൾ വിൽക്കുന്നത്. ഇത് ഇതിലൂടെ കുട്ടികൾ എങ്ങനെ സെയിൽ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്നുണ്ട്. പിന്നെ എല്ലാ ടീച്ചർമാർക്കും ടീച്ചർമാരും കുട്ടികളും പിന്നെ പല ക്ലാസ്സിലുള്ള കുട്ടികളും ഹെൽപ്പ് ചെയ്ത് കൊണ്ടാണ് ഇതൊക്കെ നടത്തിയിരിക്കുന്നത്. പിന്നെ കുട്ടികൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടാണ്, ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇതൊക്കെ എല്ലാം.
ഫുഡ് ഐറ്റംസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ ഫാൻസി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം കുട്ടികൾ കൈ വെച്ച് ഉണ്ടാക്കിയത് തന്നെയാണ്. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് മുത്ത് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം നല്ല വില കുറവിലാണ് കൊടുക്കുന്നത്. Food items, dream cake, Irani പോള, അങ്ങനത്തെ കടികളും ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. മെയിനായിട്ട് കുട്ടികൾ സ്വീറ്റ്സ് സാധനങ്ങളൊക്കെയാണ് വാങ്ങുന്നത്. ഡോണറ്റ് കേക്കൊക്കെയാണ് വാങ്ങുന്നത്. എല്ലാം നല്ല വില കുറവിലാണ് കൊടുക്കുന്നതും നല്ല രീതിക്ക് ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്.
എൺപത്തിയൊൻപത് ഇനം ഭക്ഷണ സാധനങ്ങളാണ് ചൂടപ്പം പോലെ വിറ്റഴിച്ചത്. ആകർഷകങ്ങളായ ഓഫറുകളും പ്രത്യേകതയായിരുന്നു. എട്ട് ഒൻപത് ക്ലാസുകളിലെ കുട്ടികളാണ് ഒരു ദിനം കച്ചവടത്തിനായി മാറ്റിവെച്ചത്. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.